അൽബൂരിയാണ് കേട്ടോ. അൽബൂരി എന്ന് പറഞ്ഞാൽ വലിയൊരു പാത്രത്തിൽ നിറച്ചിരിക്കുകയാണ്. കുറഞ്ഞ മണിക്കൂറിനുള്ളിൽ തീരും. മധുരസേവയുണ്ട്, ഏഹ് അതുപോലെ മടക്കുണ്ട്. ഹായ്, നമസ്കാരം. എന്നുള്ളത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി ചിറ്റുമൂലയാണ് കേട്ടോ. ചിറ്റുമൂല തെക്കേ റെയിൽവേ ഗേറ്റിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഇതുവഴി വന്നു കഴിഞ്ഞപ്പം ഒരു കട കണ്ടു, ചായ കുടിക്കാൻ വേണ്ടി കയറിയാണ്. അപ്പോൾ ഈ ഒരുപാട് ഐറ്റം വിഭവങ്ങൾ, പൊരി സാധനങ്ങൾ. ഞാനിങ്ങനെ ഒരു കട കണ്ടിട്ടില്ല കേട്ടോ. ഒരുപാട് പൊരി സാധനങ്ങൾ തയ്യാറായിട്ടിരിക്കുകയാണ്. വൈകുന്നേര ടൈമാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ആ ഒരു കടയുടെ രുചിക്കാഴ്ചകളൊന്ന് കണ്ടേക്കാം. എപ്പോഴാണ് ഇതിൻ്റെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത്?
പത്ത് മണിക്ക്.
എട്ട് മണിക്ക് ചെയ്തു തുടങ്ങും, പത്ത് മണിയാകുമ്പോൾ ചെയ്തു തുടങ്ങും.
പത്ത് മണിക്ക്.
ഓക്കെ. ഈ ഇതല്ലാതെ പൊരി സാധനങ്ങളെല്ലാം മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
പൊറോട്ട ഇറച്ചി.
പൊറോട്ട ഇറച്ചിയുണ്ട്. പൊറോട്ട ഇറച്ചി, ബീഫ് കറി, ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ട്.
വൈകിട്ട്. ഇല്ല, ബീഫില്ല, ചിക്കൻ മാത്രം.
ചിക്കൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ പൊരി സാധനങ്ങൾ എന്തൊക്കെയായിരിക്കും?
കേക്ക്, ബോളി, മുറുക്ക്, അച്ചപ്പം, അൽബൂരി, മധുരസേവ.
ആ അതിന് മാത്രം ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ നമ്മുടെ അലമാരി സൂക്ഷിക്കും. ഓർഡറൊക്കെ സ്വീകരിക്കുന്നുണ്ടോ?
ഇല്ല, ഡെയിലി ചിലവാകും ഇത്.
ഡെയിലി ചിലവാകും. ഇത്തരം കാര്യങ്ങൾ ഡെയിലി ചിലവാകും.
ചിലവാകും.
പ്രധാനമായിട്ടും ഇത് എന്താണ്, മടക്ക് പോളിയുണ്ട്, അതിൻ്റെ ഒപ്പം ചിപ്സ് ആണോ അത്?
അല്ല, മധുരസേവ.
മധുര സേവയാണ്. അതൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതല്ലേ?
ആ,
ഓക്കെ. അതുപോലെ തന്നെ വിറകടുപ്പിലെ ചായ.
വിറകടുപ്പിൽ.
എത്ര നാളായി ഈ കട തുടങ്ങിയിട്ട്?
ഇരുപത്തൊന്ന്.
ആണോ? ഇവിടെ അടുത്ത് തന്നെയാണോ? വീടൊക്കെ അടുത്ത് തന്നെയാണോ?
അടുത്ത് തന്നെ.
അടുത്ത് തന്നെയാണ്. കൂടെ ആരാ ഇത് ചെയ്യുന്നത്?
അതുകൊണ്ട് സ്റ്റാഫുണ്ട്.
സ്റ്റാഫുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെയുള്ള പരിപാടി എന്താണെങ്കിലും ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒരു കടയിലും കണ്ടിട്ടില്ല കേട്ടോ. അത് രാവിലെ എട്ട് പത്ത് മണിയാകുമ്പോൾ അത് തയ്യാറായി തുടങ്ങും. വൈകുന്നേരം മൂന്ന് നാല് മണിയാകുമ്പം എല്ലാം തീരും അല്ലേ?
തീരും.
നീറ്റായിട്ടാണ് കേട്ടോ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കേക്കാണ്.
ആ,
നല്ല രീതി വൃത്തിക്കാണ് അത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്, പൊടിയൊന്നും അടിക്കാത്ത രീതിയിൽ കേക്ക്. ദേ അടുത്തൊരു കാര്യം കാണിച്ചു തരാം. ഞാൻ ഈ കട പരിചയപ്പെടുത്താനുള്ള കാരണം തന്നെ ഇതാണ്. ഇത് കണ്ടില്ലേ, ഇത് അൽബൂരിയാണ് കേട്ടോ. അൽബൂരി എന്ന് പറഞ്ഞാൽ വലിയൊരു പാത്രത്തിൽ നിറച്ചിരിക്കുകയാണ്. ഈ സാധനം കുറഞ്ഞ മണിക്കൂറിനുള്ളിൽ തീരും കണ്ടോ. അൽബൂരിയുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് മധുരസേവയുണ്ട്, ഏഹ് അതുപോലെ മടക്കുണ്ട്. ഇനിയിപ്പം വൈകുന്നേരം ഇവിടെ ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, പൊറോട്ട ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാകുന്നുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും ഇതുവഴി ഇങ്ങനെ പോകുമ്പോഴാണ് ഈ ഒരു കട കണ്ടത്. അപ്പോൾ നിങ്ങൾക്കായിട്ടൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. ഈ ഒരു അലമാരി നോക്കുവാണെങ്കിൽ അത് മുറുക്കുണ്ട്, കേക്കുണ്ട്, അൽബൂരിയുണ്ട്, എല്ലാ കാര്യങ്ങളും അവിടെയും തയ്യാറായിട്ടിരിക്കുകയാണ് കേട്ടോ. ഏറെ വർഷക്കാലമായിട്ട് പ്രവർത്തിക്കുന്ന കടയാണ്. ഇപ്പോൾ അതിൻ്റെ പുതിയൊരു ഇത് ചെറിയ കടയായിരുന്നു, അതിനുശേഷം ഇപ്പം വെച്ച ബിൽഡിംഗ് ആണോ ഇത്?
ഇത് പഴയ ഒരു ബിൽഡിങ്ങാണ് ചെയ്തത്.
അത് പുതുക്കി ചെയ്തായിരുന്നു അല്ലേ? പുതുക്കി ചെയ്തതാണ് കേട്ടോ. നല്ല ചായയുണ്ട്, നല്ല വിറകടുപ്പിലെ ടേസ്റ്റുള്ള ചായ. ദേ ഇതുണ്ടല്ലേ, അൽബൂരിയാണ് കേട്ടോ. ഇപ്പം പൊരിച്ചെടുത്ത അൽബൂരി. ഇത് റവ വെച്ചാണ് ഉണ്ടാക്കുന്നത് ഈ അൽബൂരി അല്ലേ? ആഹാ, നല്ല സുരുക്കാജ് ടേസ്റ്റാ.
നമ്മൾ ഒരുപാട് പൊരിക്കടയിൽ പോയിട്ടുണ്ട്, പക്ഷെ ഇത്ര ഏറ്റവും കാര്യങ്ങളുമായിട്ട് പ്രവർത്തിക്കുന്ന കട. ചിലവില്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഉണ്ടാക്കി വെക്കത്തില്ലല്ലോ. നല്ല ചിലവുണ്ട് കേട്ടോ, സാധനം ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കുഞ്ഞു കടയുടെ വലിയ രുചിക്കാഴ്ചകൾ. ഈ സ്ഥലം എന്ന് പറയുന്നത് കരുനാഗപ്പള്ളിയാണ്. കരുനാഗപ്പള്ളി ചിറ്റുമൂല തെക്കേ ലെവൽ ഗേറ്റ് ആണിത്, ലെവൽ ക്രോസ് ആണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ആ പറ്റയ്ക്ക് തന്നെയാണ് ഈ കട കേട്ടോ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിന് വീണ്ടും കാണാം.